ഹലോ, നമുക്ക് ചെമ്പനീർപ്പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് കേട്ടാലോ? തുടക്കം രേവതി സച്ചിയെ ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവരും പോകാൻ ഇറങ്ങിയിരിക്കുന്നു, ഓടി വാ സച്ചി ചേട്ടാ എന്നൊക്കെ പറയുന്നു. അപ്പോൾ കുടുംബസമേതം എല്ലാവരുമായി ക്ഷേത്രത്തിലേക്ക് ശ്രുതിയുടെ അച്ഛൻ ജയിലിൽ നിന്നും പുറത്തിറങ്ങാനുള്ള പരിഹാര കർമ്മത്തിനാണ് പോകാൻ പോകുന്നത്. ശ്രുതി വല്ലാതെ വിഷമിക്കുന്നു. ഒരു കള്ളം പറഞ്ഞതിന് ഇത്രമാത്രം ശിക്ഷ കിട്ടുമെന്ന് അവൾ വിചാരിച്ചില്ല. സാരി ഉടുത്ത് നിൽക്കുന്ന ശ്രുതിയുടെ തലയിൽ രേവതിയോട് വെള്ളമൊഴിക്കാൻ പറയുന്നു. ക്ഷേത്രത്തിൽ വച്ച് 3-4 കുടം വെള്ളം അവളുടെ തലയിലേക്ക് ഒഴിക്കുന്നു. മതി അമ്മേ, ഇനി മതി എന്നൊക്കെ ആദ്യം പറഞ്ഞെങ്കിലും അവൾ അത് അനുസരിക്കുന്ന ചന്ദ്ര സമ്മതിക്കുന്നില്ല. നീ ഇത് പരിഹാരക്രിയയ്ക്കാണ് ചെയ്യുന്നത്, അല്ലാതെ നിൻ്റെ ഇഷ്ടത്തിനല്ല എന്നൊക്കെ പറഞ്ഞ് അവളെ വഴക്ക് പറയുന്നുണ്ട്. ഈ സമയം കാനഡയിൽ നിന്നും വന്ന ശ്രുതിയുടെ ആദ്യ കാമുകി നീലിമ സച്ചി ക്ഷേത്രത്തിൽ പോകുന്നുണ്ടോ, എങ്കിൽ ഞാനും വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ആ ക്ഷേത്രവിശ്വാസമൊക്കെ ഉണ്ടോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഉണ്ട് എന്നിങ്ങനെ പറഞ്ഞ് രണ്ടുപേരുമായി ക്ഷേത്രത്തിൽ ഇറങ്ങാൻ പോകുമ്പോൾ അവൾക്ക് അർജൻറ്റായിട്ടൊരു കോൾ വരുന്നു. അയ്യോ സജി, ഇത് പ്രധാനപ്പെട്ട ഒരു കോളാണ്, സച്ചി പൊയ്ക്കോളൂ, ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറയും. അവൾ കാറിനകത്ത് തന്നെ അവ AC ഇട്ട് കൊടുക്കും, അവിടെ ഇരിക്കുന്നു. ഇനി അടുത്തതായി അവളോട് 10 പ്രാവശ്യം ഏത്തമിടാൻ പറയുന്നു. പാവം വിഷമിച്ച് വളരെ സങ്കടത്തോടു കൂടി 10 പ്രാവശ്യം ഏത്തമിടുന്നു. അടുത്തതായി കയ്യിൽ കർപ്പൂരം കത്തിക്കണമെന്ന് പറഞ്ഞിട്ട് ബഹളമുണ്ടാക്കുന്നു. അമ്മേ വേണ്ട അമ്മേ, എൻ്റെ കൈ എനിക്ക് ജോലി ചെയ്യാനുള്ളതല്ലേ, എൻ്റെ കൈ പൊള്ളിപ്പോവും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ സങ്കടപ്പെടുന്നു. അപ്പോൾ അച്ഛനും പറയുന്നു, വേണ്ട ചന്ദ്രേ, നീ എന്താ ചെയ്യുന്നത്, അവളുടെ കൈ പൊള്ളൂലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇല്ല, എല്ലാ കർമ്മങ്ങളും ചെയ്താലേ അവളുടെ അച്ഛനെ വെളിയിലിറങ്ങാൻ പറ്റുകയുള്ളൂ എന്നിങ്ങനെ പറയുന്നു. ഈ സമയം സച്ചി പറയുന്നു, അച്ഛാ കാറിലെൻ്റെ കൂടെ വന്ന ഒരാളിരിക്കുകയാണ്, എനിക്ക് അവരെ കൊണ്ട് വീട്ടിലെത്തിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നു. സച്ചി അവളുടെ കയ്യിൽ കർപ്പൂരം കത്തിക്കുന്നതുണ്ട്. സച്ചി, ഇത് നല്ല, എന്തായാലും പൗഡർ ഏട്ടത്തിയുടെ അച്ഛൻ വെളിയിലിറങ്ങുമെന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നു. സജി പോകാൻ വീണ്ടും വെപ്രാളം കാണിക്കുന്നു. ആരും പക്ഷേ സമ്മതിക്കുന്നില്ല. നീലിമ കാറിൽ തന്നെ വെയിറ്റ് ചെയ്യുന്നു. കാറിൽ നിന്ന് വെളിയിലിറങ്ങി ക്ഷേത്രത്തിൽ ഫ്രണ്ടിൽ വന്ന് നിന്ന് തൊഴുതിട്ട് വീണ്ടും കാറിനരികിലേക്ക് പോകുമ്പോൾ സുധി ആരെയോ ഫോൺ ചെയ്തുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നു. ഇത് നീലിമ കാണുന്നു. പെട്ടെന്ന് തന്നെ കാറിനകത്ത് കയറി ഒളിച്ചിരിക്കുന്നു. നേരെ സച്ചിയുടെ കാറിൽ വന്നിട്ട് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഫോൺ ചെയ്യുകയാണ്. പക്ഷേ നീലിമയെ കാണുന്നില്ല. നീലിമ മുഖം മറയ്ക്കുകയും വെപ്രാളപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയം സച്ചിയും സ്റ്റെപ്പിറങ്ങി വരുന്നുണ്ട്. വരുന്ന സമയം സച്ചി കാറിൽ പിടിച്ചു നിൽക്കുന്ന സുധിയെ ശ്രദ്ധിക്കുന്നു. ഇതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. നമുക്ക് നാളെ കാണാം. ബൈ.